ഹലോ, എന്തൊക്കെയുണ്ട്? സുഖമായിരിക്കണമല്ലോ അല്ലേ? അപ്പോൾ ഇന്ന് ഉണ്ടാക്കാൻ പോണത് എന്താ അറിയോ? ശരിക്കും പറഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് ടപ്പ് എന്നുള്ള രീതിയിൽ നമുക്ക് ഒരു അടിപൊളിയായിട്ട് സോയ കൊണ്ട് നമ്മുടെ മീൽ മേക്കറില്ലേ, അതുകൊണ്ട് ഒരു മസാല കറി ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ ഞാൻ 2 സ്പൂണ് വെളിച്ചെണ്ണ ആക്കി വെച്ചിട്ടുണ്ട്. ഇത് സോയ 10 മിനിറ്റ് ചുടുവെള്ളത്തിൽ വേവിച്ച് പിന്നെ നമ്മളെടുത്ത് പിഴിഞ്ഞ് കട്ട് ചെയ്ത് വെച്ചിരിക്കണതാണ്. ഇതിനെ ഇതിലേക്കിടാം. എന്നിട്ട് ഒന്ന് വഴറ്റി കൊടുക്കുക. ജസ്റ്റ് ആ മോയ്സ്റ്റ് ഒന്ന് ഇതാവാൻ വേണ്ടിയിട്ട് മാത്രമാണ് നമ്മൾ എണ്ണയിലിട്ട് വഴറ്റണത്. ഒരുപാട് എണ്ണ വേണ്ട, ഒന്ന് ചൂടായാൽ മതി കേട്ടോ. അപ്പോൾ നോക്കൂ, ചെറുതായിട്ട് ഇവിടെയൊക്കെ പിടിക്കും, പേടിക്കേണ്ട കാര്യമില്ല. എന്താ കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഇതിൽ തന്നെ എണ്ണ ഒഴിച്ചിട്ട് ഉള്ളിയൊക്കെ വഴറ്റണ സമയത്ത് അത് വന്നോളും. ജസ്റ്റ് ഒന്ന് ഡ്രൈ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്ന് എടുത്ത് മാറ്റിയിട്ട് ഇതേ ചീനച്ചട്ടിയിൽ ഞാൻ വീണ്ടും എണ്ണ ഒഴിക്കാൻ പോണു. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഓരോന്നായിട്ട് വഴറ്റിയെടുക്കാം. അപ്പോൾ സോയ എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ 2 സവോള ചെറുതാക്കി മുറിച്ചത്, 2 പച്ചമുളക് രണ്ടാക്കി കീറിയത്, 2 ഇഞ്ച് വലുപ്പത്തിലുള്ള ഇഞ്ചി നീളത്തിലരിഞ്ഞത്, 6 വെളുത്തുള്ളി ഇങ്ങനെ നീളത്തിലരിഞ്ഞത് എല്ലാം കൂടി ഇട്ട് കൊടുക്കാൻ പോവാ. ഓക്കെ, എന്നിട്ട് നന്നായിട്ട് ഇളക്കുക. ഈ ഉള്ളിയുടെ വെള്ളമൊക്കെ ഇറങ്ങുന്ന സമയത്ത് ഈ സൈഡിൽ നിന്നുള്ള സംഭവങ്ങളൊക്കെ ശരിയായിക്കോളും. സോ അതിനെക്കുറിച്ച് ആലോചിച്ച് പാത്രം മാറ്റണ്ട, ആ എസൻസോട് കൂടിയിട്ട് തന്നെ നമുക്കത് ചെയ്യാം. ഇത് ഇടിയാപ്പത്തിൻ്റെ കൂടെയാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കണ. നെയ്ച്ചോറിൻ്റെ കൂടെ, ചപ്പാത്തിയുടെ കൂടെ, ഇഡ്ഡലിയുടെ കൂടെ ഒക്കെ സൂപ്പറായിരിക്കും കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ ഒന്ന് ഉപ്പിട്ട് കൊടുക്കും. ഒന്ന് നന്നായി വഴറ്റിയതിന് ശേഷം നോക്കൂ, ഉള്ളി നന്നായി വഴറ്റിയിട്ടുണ്ട്. ഈ കാണുന്ന ബ്ലാക്ക് കളർ, ഈ കാണുന്ന കരിഞ്ഞതൊന്നും ഒരു വിഷയമാക്കണ്ട കേട്ടോ. തക്കാളി വെള്ളമൊക്കെ തട്ടുമ്പോൾ അതിൻ്റെ രുചിയൊന്ന് വേറെ തന്നെയാണ്. ലേശം ബ്രൗൺ ആവുന്ന സമയത്ത് ഒരു വലിയ തക്കാളി ചോപ്പ് ചെയ്തത് ഇട്ട് കൊടുക്കുക.
നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് അതൊന്ന് ആവണ സമയം കൊണ്ട് നമുക്ക് ഇവിടെ കുറച്ച് മസാല വേണം. ഇവിടെ എടുത്തിരിക്കുന്ന മസാല എന്ന് പറയണമെന്നുണ്ടെങ്കിൽ മല്ലിപ്പൊടി, ഇത് മല്ലിപ്പൊടി 2 സ്പൂൺ, ചിക്കൻ മസാല 1 സ്പൂൺ, അര സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി. ഇതൊക്കെ കൂടി നമ്മൾ വെള്ളത്തിൽ കലക്കും. വെള്ളത്തിൽ കലക്കിയിട്ടാണ് അതിലേക്ക് ഒഴിക്കാൻ പോണത്. എന്തിനാ ഇനി വെള്ളത്തിൽ കലക്കണമെന്ന് ചോദിച്ചാൽ, എപ്പോഴും ഒരു മസാലക്കറി പോലെ എല്ലാ ഒരു ഗ്രേവി ഉണ്ടാക്കുമ്പോൾ ഈ മസാല അപ്പ ഇടുന്ന സമയത്ത് എല്ലാത്തിൻ്റെയും ആ ഒരു കറക്റ്റായിട്ടുള്ള രീതിയിൽ അത് ഉള്ളിലേക്ക് മിക്സ് ചെയ്ത് ആ മിക്സ് ആയിട്ടുള്ള ഒരു രീതി വരാൻ വേണ്ടിയിട്ടാണ് പണ്ടുകാലം മുതൽ തന്നെ അമ്മയൊക്കെ ഇങ്ങനെ അരച്ച് കലക്കുന്നതാണ് ഞാൻ കണ്ടിരിക്കുന്നത്. അതായത് ഇപ്പോൾ ഉള്ളി, പച്ചമുളക്, അല്ലെങ്കിൽ വറമുളക്, മല്ലി ഒക്കെ വറുത്ത് പൊടിക്കില്ലേ, അങ്ങനെയുള്ള രീതിയിൽ വറുത്ത് പൊടിച്ചിട്ട് കലക്കി വെക്കണതാണ് കണ്ടിരിക്കണത്. ഇപ്പം നമ്മൾ ഈ മസാലപ്പൊടിയൊക്കെ എടുക്കുക, എന്നിട്ട് നമ്മൾ ഒന്ന് വെള്ളത്തിൽ കലക്കി വെക്കുക കേട്ടോ. നോക്കുക, നന്നായിട്ട് വഴറ്റിയിട്ടുണ്ട്. ഇത് കണ്ടോ, ഈ സൈഡത്തേക്കാ ഞാൻ പറഞ്ഞില്ലേ, കംപ്ലീറ്റ് ആയിട്ട് ഇതിൽ തന്നെ കിടന്ന് ആ തക്കാളിയുടെ വെള്ളമൊക്കെ തട്ടിയിട്ട് ഇങ്ങനെ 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 ഒന്ന് ആക്കുമ്പോഴേക്കും കറക്റ്റായിട്ട് അത് ആയിക്കോളും. ഇനി നമ്മൾ നേരത്തെ പറഞ്ഞ മസാല വെള്ളത്തിൽ കലക്കിയത് അങ്ങോട്ട് ഒഴിക്കുക. ഈ വെള്ളം ഇത് നമ്മൾ വീണ്ടും കുറച്ചും കൂടി വെള്ളമാക്കിയിട്ട് അങ്ങോട്ട് ഒഴിക്കും. പക്ഷെ ഇപ്പം അല്ല കേട്ടോ. ഇപ്പൊ മനസ്സിലായോ ഞാൻ എന്തിനാ വെള്ളത്തിൽ കലക്കിയതെന്ന്? ഈ ഒരു ഇളക്കൽ അങ്ങോട്ട് ഇളക്കുമ്പോഴേക്കും തന്നെ അത് കംപ്ലീറ്റ് ആയിട്ടുള്ള രീതിയിൽ മസാല അങ്ങോട്ട് മിക്സ് ആവണ കണ്ടുവാ. നേരെ മറിച്ച് നമ്മൾ എന്താ പറയുക, മുളക് പൊടി ഇട്ട് മഞ്ഞപ്പൊടി ഇട്ട് ആ സമയം കൊണ്ട് ഓരോന്നോരോന്ന് അതിൻ്റെ മസാലയുടെ ആ ഒരു ഇത് വിട്ടുപോകും. നേരെ മറിച്ച് എല്ലാ മസാലകളും കൂടി കമ്പൈൻ ചെയ്തിട്ട് ഇങ്ങനെ വെള്ളത്തിലാക്കിയിട്ട് ഒഴിക്കുകയാണെങ്കിൽ ആ ഒരൊറ്റ ട്രിപ്പിൽ നമുക്ക് ഇതിങ്ങനെ ആക്കി കിട്ടും. ഇതൊന്നാവുമ്പോഴേക്കും ഞാൻ അതിലേക്ക് ലേശം ഒരക്കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കലക്കിയിട്ട് വരട്ടെ. എന്നിട്ട് ഇതിൽ കൂടെ ഒഴിച്ച് ഇതിൽ എണ്ണ തെളിയണം കേട്ടോ. നോക്കൂ, ഇതൊന്നായിട്ടുണ്ട്. നമ്മൾ അരക്കപ്പ് വെള്ളം ഒഴിച്ച് വെച്ചത് ആക്കുക. ഫുള്ളിൽ വെച്ചിട്ടുണ്ട്. പതുക്കെ ഒന്ന് ഇളക്കുക, സൈഡത്തേക്ക് എടുക്കുക.
ഓക്കെ ആയല്ലോ. ഇനി ഇത് ഒന്ന് നന്നായി തിളച്ച് കംപ്ലീറ്റ് ആയിട്ട് ഇതിൻ്റെ എണ്ണ പുറത്തേക്ക് വരണം. ആ സമയത്താണ് നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള നമ്മുടെ സോയാബീൻ ഇട്ട് കൊടുക്കാൻ പോകുന്നത്. ഓക്കെ, ഇപ്പം നന്നായിട്ട് മുകളിൽ എണ്ണ തെളിഞ്ഞ് ഗ്രേവി തിക്കായിട്ടുണ്ട്. ഈ സമയത്ത് നോക്കൂ, ഇതിൽ രണ്ട് വേരിയേഷൻ ചെയ്യാം. ഇതിൽ കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് നന്നായി തിളയ്ക്കുന്ന സമയത്ത് നമ്മുടെ സോയാബീൻ ഇട്ടിട്ട് തിളച്ചിട്ട് അങ്ങനെയും എടുക്കാം. അല്ലെങ്കിൽ ഇപ്പം ഞാൻ ചെയ്യുന്ന പോലെ കട്ടിക്കുള്ള തേങ്ങാപ്പാൽ, ഞാൻ യൂസ് ചെയ്യണത് ടിന്നിലത്തെയാണ്, നിങ്ങൾക്ക് തേങ്ങാപ്പാൽ എടുക്കാം, നോ പ്രോബ്ലം. കട്ടിക്കുള്ള തേങ്ങാപ്പാൽ ഒഴിക്കുക, എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. നിങ്ങൾ അഥവാ തേങ്ങയിൽ കൂടെ എടുത്തിട്ട് ഉള്ള തേങ്ങാപ്പാലാണ്, അതായത് തേങ്ങ അരച്ച് അതിൽ പിഴിഞ്ഞിട്ടുള്ള തേങ്ങാപ്പാലാണ് എന്നുണ്ടെന്നുണ്ടെങ്കിൽ ലാസ്റ്റ് ഒഴിച്ചാൽ മതി കേട്ടോ. ഇത് പിന്നെ ടിന്നിലത്തെ ആവുമ്പോൾ നമുക്ക് തിളയ്ക്കുമ്പോഴും പിരിയില്ല, അങ്ങനെ ഒരു ഗുണമുണ്ട്. അപ്പം ഈ സമയത്ത് നമ്മൾ വറുത്ത് വെച്ച നമ്മുടെ സോയാബീൻ എല്ലാം ഇട്ട് കൊടുക്കും. ഇനി ഇത് സോയാബീൻ ഇതിൽ കിടന്ന് നന്നായി തിളയ്ക്കട്ടെ, നന്നായി അബ്സോർബ് ആവട്ടെ. എന്നിട്ട് നമുക്ക് കുരുമുളക് പൊടിയും ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കാൻ ബാക്കിയുണ്ട്. അത് പക്ഷേ ഇതൊന്ന് ആയി കഴിയുമ്പോൾ മാത്രം ആവട്ടെ കേട്ടോ. നന്നായി തിളക്കുന്നുണ്ട്, നല്ല കുറുകിയ ചാറാണ്. അതാ ഞാൻ പറഞ്ഞ ഇടിയാപ്പം നെയ്ച്ചോറിനൊക്കെ സൂപ്പറായിരിക്കും. എൻ്റെ ഏറ്റവും ഫേവറേറ്റ് കറിയിലുള്ള ഒന്നാണ്. എന്താ വെച്ചാൽ ഇന്ന് ഈ ഒരു കറി വെച്ചു എന്ന് വെക്കുക, ഇന്ന് രാത്രിക്ക് ഇടിയാപ്പത്തിനായി, നാളെ രാവിലെ ഇഡ്ഡലിക്കായി. ഓക്കെ, ഇനിയിപ്പോൾ അഥവാ കുറച്ച് ബാക്കിയുണ്ടെങ്കിൽ ഉച്ചക്കത്തെ ചോറിലേക്കും ആയി. എന്തിനാണ് മെനക്കെട്ടിട്ടുള്ള രീതിയിൽ 3 നേരം വെക്കുക? ഒറ്റ കറി ഉണ്ടെങ്കിൽ സൂപ്പറായില്ലേ? ചില സമയത്ത് ഇങ്ങനെയൊക്കെ നടക്കൂ. ബിസി ആയിരിക്കുന്ന സമയത്തൊക്കെ എന്താ ചെയ്യുക? അപ്പൊ ഇങ്ങനെയുള്ള കറികളൊക്കെ വെക്കുക. ഇപ്പോൾ ഗരം മസാല ഒരുപാട് വേണ്ട, ഒരു അര സ്പൂൺ മതി. കുരുമുളക് പൊടി, ഒരു സ്പൂൺ. ഇവിടെ എരിവിന് കുഴപ്പമൊന്നുമില്ല, അതുകൊണ്ട് ധൈര്യമായിട്ടിടാം. നിങ്ങൾക്ക് എരിവിനനുസരിച്ച് ഇട്ടോളൂ കേട്ടോ. ഇനി ഇതൊന്ന് കിടന്ന് കുറച്ചും കൂടി ആവാനുണ്ട്. ഇതിട്ടതിന് ശേഷം എന്നിട്ട് കാണിച്ചു തരാം. നോക്കുക, കറി റെഡി ആയിക്കണു. ഞാൻ ലേശം കൂടി വെള്ളമാക്കിയിട്ടുണ്ട്. എന്താ കാര്യം എന്ന് വെച്ചാൽ ഇത് ഇരുന്ന് കൊഴുക്കും. ഉപ്പും എല്ലാം ചെക്ക് ചെയ്തു, പെർഫെക്റ്റാണ്. നോക്കൂ, ഇതുണ്ടോ, അടിപൊളിയായിരിക്കും ചോറിൻ്റെ കൂടെയും ഇടിയാപ്പത്തിൻ്റെ കൂടെയും. അപ്പോൾ ഞാനിത് ഇടിയാപ്പത്തിൻ്റെ കൂടെ സെർവ് ചെയ്യാം. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. ഇതുപോലെയുള്ള സിമ്പിളായിട്ടുള്ള റെസിപ്പീസ്, പിന്നെ അത് മാത്രമല്ല ഡയറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള റെസിപ്പീസ്, ഡയബറ്റിക്, PCOD അങ്ങനെയുള്ള സംഭവങ്ങൾക്ക് എന്തൊക്കെ കഴിക്കണം എന്നുള്ളതും vinis kitchen യൂട്യൂബിൽ വരാൻ പോകുന്നു. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീണ്ടും ഒരു പുതിയ ഡിഷുമായി കാണാം. Till then, take care and bye.